അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ കടങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് സ്വർഗം കണ്ട് സന്തോഷത്തോടെ മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ദുർമരണങ്ങൾ നൽകല്ലേ അല്ലാഹ്, അപകട മരണങ്ങൾ നൽകല്ലേ അല്ലാഹ്, പടച്ചവനെ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ നൽകല്ലേ അല്ലാഹ്. അല്ലാഹുവേ അനുഗ്രഹിക്കണേ അല്ലാഹ്, എല്ലാ പോരായ്മകളും പരിഹരിച്ച് നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിങ്ങൾ ഓതിയതിന്റെ മിസ്ല് സവാബ് ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മറ്റു മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമായ ഈ ദർഗാ ശരീഫിൽ മറപ്പെട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. എല്ലാ മഹാന്മാരുടെ ഹദ്റത്തിലേക്കും നീ എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിൽ മറപ്പെട്ട് കിടക്കുന്ന മുഴുവൻ ഔലിയാക്കളുടെയും മഹാന്മാരുടെയും ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ആ മഹാന്മാരുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ്, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ നീ വലിയ വിജയം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ മുഴുവൻ ദോഷങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹ്. മുഴുവൻ പാപങ്ങളും നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായും രഹസ്യമായും പരസ്യമായും ഇരുട്ടിലും വെളിച്ചത്തിലും അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ ധാരാളം തെറ്റുകൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ് അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. കടലോളം പാപം ചെയ്താലും നിന്റെ മഗ്ഫിറത്ത് വിശാലമാണ്, ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹ്. ശിഷ്ടമുള്ള ജീവിതം അതെത്രയാണെങ്കിലും നിന്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഹൃദയങ്ങളെല്ലാം നീ ശുദ്ധമാക്കണേ അല്ലാഹ്. പാപക്കറകൾ കൊണ്ട് കറുത്തിരുണ്ട് പോയ അല്ലാഹ്, അല്ലാഹുവേ, അവരുടെ മണ്ണറകളൊക്കെ മണിയറകളാക്കി നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെയും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധമുള്ള മുഴുവൻ ആളുകളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നിന്റെ ഇഷ്ടദാസന്മാരിൽ ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാഹ്. ഞങ്ങൾ എല്ലാത്തിലും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ നാടിനെയും നാട്ടുകാരെ ഞങ്ങൾക്ക് ഐക്യം നൽകണേ അല്ലാ. ഒരുമയോടെ പ്രവർത്തിക്കാൻ, ഒരുമയോടെ കഴിയാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ തമ്മിലടിപ്പിക്കല്ല അല്ലാ, ഞങ്ങളെ ഭിന്നിപ്പിക്കല്ല റബ്ബേ. ഞങ്ങളെ ഒരുമയോടെ ഒത്തൊരുമയോടെ കഴിയാൻ ഞങ്ങൾക്ക് വലിയ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും നിന്റെ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹു.